കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണം പുരോഗമിക്കുന്നു. എൻ ഡി എ കോട്ടയം ലോക്സഭാ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളി ഇന്ന് രാവിലെ സി എസ് ഐ മധ്യകേരള മഹാ ഇടവക ബിഷപ്പ് മലയിൽ സാബു കോശി ചെറിയാനുമായി അരമനയിലെത്തി കൂടിക്കാഴ്ച നടത്തി.
അനിയൻ കൊല്ലത്ത് ബിഷപ്പല്ലേ? അനിയൻ ഉമ്മൻചാണ്ടി റിട്ടയർ ചെയ്തു. മരിക്കോളം ബിഷപ്പാണ്. എന്ത് ഈ ഒരു എനർജറ്റിക് ആയ ഒരു കാലഘട്ടം, അത് കഴിയുമ്പോൾ മാറണം. പിന്നെ അത് എഴുപതാക്കാൻ പ്രപ്പോസൽ വന്ന് ഞങ്ങൾ തന്നെ വോട്ട് ചെയ്ത് തോൽപ്പിച്ചു.
തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സൗഹൃദ സന്ദർശനമായിരുന്നു എന്ന് തുഷാർ വെള്ളാപ്പള്ളി മാധ്യമങ്ങളോട് പറഞ്ഞു. സി എ എ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സഭയ്ക്ക് കൃത്യമായ നിലപാടുണ്ടായെങ്കിലും കൂടിക്കാഴ്ചയിൽ ഇക്കാര്യങ്ങൾ സംസാരിച്ചിട്ടില്ലെന്ന് ബിഷപ്പ് പറഞ്ഞു.
ട്രീറ്റ്മെൻ്റ് ആയിരുന്നുകൊണ്ട് ഒരാൾ രണ്ടാഴ്ചയായിട്ട് വീട്ടിലായിരുന്നു. അതുകൊണ്ട് അന്ന് കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇപ്പോൾ വന്ന് കണ്ട് റബ്ബർ വില കൂടുന്ന ഇരുന്നൂറ്റമ്പത് രൂപ ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും എത്തിച്ചിരിക്കും എന്ന് ഞാൻ വാക്ക് പറഞ്ഞിട്ടുള്ളത്. അത് തീർച്ചയായും ഞാൻ ചെയ്തിരിക്കും. അന്ന് തന്നെ വളരെ വ്യക്തമായി പറഞ്ഞു, ഞാൻ ഡൽഹിക്ക് പോവുകയാണ്, ഇതിനുള്ള ഉറപ്പ് വാങ്ങിയ ശേഷം മാത്രമേ ഞാൻ മത്സരരംഗത്തേക്ക് വരൂ എന്ന് പറയുകയുണ്ടായി. അതിനനുസരിച്ച് ഞാൻ ഡൽഹിക്ക് പോയി അതിനുള്ള ഉറപ്പ് ഉറപ്പെനിക്ക് വാങ്ങാൻ കിട്ടിയിട്ടുണ്ട്. അത് ഇലക്ഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനുള്ള കാര്യങ്ങൾ ചെയ്യും. അതിന് മുന്നോടിയായി തന്നെ ഇപ്പോൾ കുറച്ച് വില കൂടാനുള്ള ചില പോളിസികൾ ഇപ്പോൾ എടുത്തിട്ടുമുണ്ട്. അതാണ് എൻ്റെ സാഹചര്യം. വളരെ നല്ലതാണ്, വളരെ ഭംഗിയായി. ഇപ്പോൾ ഇന്നലെ തന്നെ നടന്നിട്ടുള്ള പിന്നെ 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 ഇതെല്ലാം നിങ്ങൾ കണ്ടതാണല്ലോ. വളരെ ശക്തിയായി പഞ്ചായത്ത് തലത്തിലും നിയോജകമണ്ഡല തലത്തിലും എല്ലാ പ്രദേശത്തും വളരെ നല്ല പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ ഇടതു ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളും പുരോഗമിക്കുകയാണ്. ഇന്ന് എൽ ഡി എഫ് കടപ്ലാമറ്റം മണ്ഡലം കൺവെൻഷനിൽ തോമസ് ചാഴിക്കാടൻ പങ്കെടുത്തു. കൺവെൻഷനിൽ എൽ ഡി എഫിന്റെ മുതിർന്ന നേതാക്കളും പ്രവർത്തകരും ഭാഗമായി.